ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഷൈനി. ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൻ നിധിൻ. ഞാനിവിടെ രണ്ടായിരത്തിൽ പ്രശാന്തച്ചൻ നയിച്ച തപസ് ധ്യാനത്തിൽ വന്ന് കൂടി എനിക്കൊരു ആൺകുഞ്ഞിനെ വേണമെന്ന് ഞാൻ പ്രാ തപസ് ധ്യാനത്തിൽ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ദൈവം എനിക്ക് നൽകിയ, മാതാവ് നൽകിയ ഒരു കുഞ്ഞാണിത്. ഇവന് ഏഴ് വയസ്സുള്ളപ്പോൾ അപ്പൻഡിക്സിൻ്റെ അപ്പൻ പഴുക്കുകയും അപ്പൻഡിക്സ് പൊട്ടുകയും ചെയ്തു. ഉടനെ തന്നെ ഞങ്ങൾ ഓപ്പറേഷൻ നടത്തി. ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഇൻഫെക്ഷൻ ഉണ്ടാകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഞങ്ങൾ I M എസിൽ നടത്തുന്ന നിത്യാരാധനയിലേക്ക് വിളിച്ചു പറഞ്ഞു. ഒരു കുഴപ്പവും കൂടാതെ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കി ഞങ്ങൾ തിരിച്ചു വരികയാണെങ്കിൽ മോനെയും കൊണ്ട് വന്ന് I M എസിൻ്റെ വന്ന് സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന്. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോൻ ഒരു കുഴപ്പവും കൂടാതെ തിരിച്ചു കിട്ടിയതിന് ഞാൻ I M S അമ്മയ്ക്കും നന്ദി പറയുന്നു. ഈശോയിൽ നിന്ന് I M S അമ്മ എനിക്ക് നൽകിയ അനുഗ്രഹത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ മകൾ പ്രഗ്നൻ്റ് ആയപ്പോൾ അവളുടെ കുഞ്ഞിന് സ്കാനിങ്ങിൽ മനസ്സിലായി കുഞ്ഞിന് വളർച്ചയ്ക്ക് പ്രോബ്ലം ഉണ്ടെന്ന്. ഉടനെ ഞാൻ I M എസിൽ സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന് നേർച്ച നേർന്നു. അതിൻ്റെ ഫലമായി നല്ല മിടുക്കനായ ഒരു ആൺകുഞ്ഞിനെ അവന് മാതാവ് തന്നു. ഈശോയിൽ നിന്ന് മാതാവ് ലഭി വാങ്ങിത്തരുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.